നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള അഞ്ചാം ടെസ്റ്റ് സിഡ്നിയിൽ പുരോഗമിക്കുകയാണല്ലോ. രണ്ട് ദിവസം കഴിയുമ്പോൾ മാച്ച് ബാലൻസ്ഡ് ആണെന്ന് പറയേണ്ടി വരും. അല്ലെങ്കിൽ പിന്നെ നാളത്തെ ആദ്യ സെഷൻ നോക്കിയിട്ടേ ആർക്ക് മുൻതൂക്കമെന്ന് പറയാൻ കഴിയുകയുള്ളൂ. പക്ഷെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം Jasprit Bumrah നാളെ പന്തെറിഞ്ഞില്ലെങ്കിൽ അത് വലിയ തിരിച്ചടിയായിരിക്കും. ബൂമ്രക്ക് എന്താണ് സംഭവിച്ചത്, അദ്ദേഹം നാളെ തിരിച്ചു വരുമോ എന്നുള്ളതൊക്കെ ആരാധകർ ഉറ്റുനോക്കുകയാണ്. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രസിദ്ധ് കൃഷ്ണ ഒരു അപ്ഡേറ്റ് നൽകിയിട്ടുണ്ട്. അദ്ദേഹം ആ, സംസാരിച്ച കാര്യം rev sports report ചെയ്യുന്നു. Jasprit Bumrah has a back spasm. അദ്ദേഹത്തിന് പുറം വേദനയുടെ പ്രശ്നങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. Medical team is monitoring him, so let's see എന്നാണ് ഇപ്പോൾ പ്രസിദ്ധ് കൃഷ്ണ പറയുന്നത്. അതായത് മെഡിക്കൽ ടീം ജസ്പ്രീത് ബുംറയുടെ കാര്യങ്ങൾ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. നാളെ കളിക്കാൻ കഴിയുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ഒരു ഉറപ്പ് എന്തായാലും ആ, പ്രസിദ്ധ് കൃഷ്ണ പോലും പറയുന്നില്ല. അങ്ങനെ ഇരിക്കെ തീർച്ചയായിട്ടും അത് നമുക്കൊരു ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. ഇപ്പോൾ ആദ്യ ഇന്നിങ്സിൽ ശരിയാണ്, Bumrah രണ്ടാം സെഷന്റെ തുടക്കത്തിൽ തന്നെ പോയെങ്കിലും നിതീഷ് കുമാർ റെഡ്ഡിയും പ്രസിദ്ധ് കൃഷ്ണയും ഒക്കെ ചേർന്നുകൊണ്ട് കളി ഇന്ത്യക്ക് അനുകൂലമാക്കി മാറ്റിയെടുത്തു. പക്ഷേ രണ്ടാം ഇന്നിങ്സിലെ ക്രൂഷ്യലായിട്ടുള്ളൊരു സമയത്ത് അദ്ദേഹം ഇല്ലെങ്കിൽ അത് വലിയ തിരിച്ചടിയായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അല്ലെങ്കിൽ പിന്നെ നാളെ ഇന്ത്യൻ ബാറ്റർമാർ ഇപ്പോൾ ഉള്ള ജഡേജയും വാഷിങ്ടൺ സുന്ദറും ഒക്കെ അത്ഭുതങ്ങൾ കാണിച്ചൊരു ഇരുന്നൂറ്റൻപത് മുന്നൂറിനേക്ക് അടുത്തേക്ക് കൊണ്ടുപോകണം. അതിനുള്ള സാധ്യതയില്ല. നിലവിലെ സാഹചര്യത്തിൽ ചെറിയ സ്കോറിന് തന്നെ India പുറത്താവാനാണ് സാധ്യത. Bumrah കൂടി ഇല്ലെങ്കിൽ അത് കനത്ത തിരിച്ചടിയാവും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.